T twenty world കപ്പിൽ കാനഡയുമായുള്ള ഇന്ത്യയുടെ അവസാന മത്സരത്തിനായി കാത്തിരിക്കുന്ന ക്രിക്കറ്റ് പ്രേമികളെ നിരാശരാക്കുന്ന റിപ്പോർട്ടുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അമേരിക്കയിലെ ഫ്ലോറിഡയിൽ ശനിയാഴ്ച രാത്രി നടക്കാനിരിക്കുന്ന ഈ മത്സരം ഉപേക്ഷിക്കപ്പെട്ടേക്കും. ഈ കളി മാത്രമല്ല, ഇവിടെ ഷെഡ്യൂൾ ചെയ്തിരിക്കുന്ന മറ്റു രണ്ടു മത്സരങ്ങൾ കൂടി ഉപേക്ഷിക്കപ്പെടാനാണ് സാധ്യത. കാലാവസ്ഥയാണ് ഈ മത്സരങ്ങൾക്ക് വില്ലനായിരിക്കുന്നത്. ശക്തമായ ഇടിയും മഴയുമാണ് ഇപ്പോൾ ഇവിടെയുള്ളത്. ഇതേ തുടർന്ന് മയാമിയിൽ വെള്ളപ്പൊക്ക സാധ്യതയുണ്ടെന്നും തുടർന്ന് ഇവിടെ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിട്ടുണ്ടെന്നും റിപ്പോർട്ടുകൾ വരുന്നു. മത്സരം നടക്കാനിരിക്കുന്ന ഫ്ലോറിഡയിലേക്ക് മയാമിയിൽ നിന്നും മുപ്പത് മൈലുകൾ മാത്രമേയുള്ളൂ. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും ഫ്ലോറിഡയെയും കാലാവസ്ഥ ബാധിച്ചേക്കും. അങ്ങനെ സംഭവിച്ചാൽ ഫ്ലോറിഡയിൽ നടക്കാനിരിക്കുന്ന മൂന്ന് മത്സരങ്ങളും റദ്ദാക്കും. ഇന്ത്യയും കാനഡയും തമ്മിലുള്ള മത്സരം കൂടാതെ അമേരിക്കയും അയർലൻഡും അതുപോലെ പാകിസ്ഥാനും അയർലൻഡും തമ്മിലുള്ള മത്സരങ്ങളും ഉപേക്ഷിക്കപ്പെട്ടേക്കാം. ഇത് സംഭവിച്ചാൽ ഇന്ത്യക്ക് നേരിട്ട് സൂപ്പർ എട്ടിലാണ് ഇനി കളിക്കേണ്ടി വരിക. മലയാളി താരം സഞ്ജു സാംസൺ ഉൾപ്പെടെ ടൂർണമെന്റിൽ ഇനിയും അവസരം കിട്ടാതെ പുറത്തിരിക്കുന്നവർക്ക് ഇത് വലിയ തിരിച്ചടിയാവും. കാരണം കാനഡയുമായുള്ള അപ്രസക്തമായ മത്സരത്തിൽ സഞ്ജുവിന് അവസരം ലഭിച്ചേക്കുമെന്നാണ് സൂചനകൾ. അതും നഷ്ടപ്പെട്ടാൽ സഞ്ജുവിന്റെ അവസരങ്ങൾക്ക് സാധ്യതകൾ കുറയും. സൂപ്പർ എയ്റ്റിൽ ഇന്ത്യ വലിയ പരീക്ഷണങ്ങളൊന്നും ടീമിൽ നടത്താൻ സാധ്യതയില്ല. ഏറ്റവും മികച്ച ഇലവനെയായിരിക്കും അടുത്ത റൗണ്ടിൽ ഇന്ത്യ ഇറക്കുക. കാരണം സൂപ്പർ എയ്റ്റിലെ മൂന്ന് മത്സരങ്ങളും ഒരുപോലെ പ്രധാനപ്പെട്ടതാണ്. ഏതെങ്കിലും ഒന്നിൽ തോറ്റാൽ അത് ചിലപ്പോൾ സെമി ഫൈനൽ സാധ്യതകളെ ബാധിച്ചേക്കും. ടീമിലെ ഫസ്റ്റ് ചോയ്സ് വിക്കറ്റ് കീപ്പറുടെ സ്ഥാനം ഋഷഭ് പന്ത് ഭദ്രമാക്കി കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ശിവം ദുബെയുടെ സ്ഥാനമായിരുന്നു സഞ്ജു നോട്ടമിട്ടത്. എന്നാൽ അമേരിക്കക്കെതിരെ ബാറ്റിംഗിൽ താരം ക്ലിക്കായതോടെ പ്രതീക്ഷകൾക്ക് മങ്ങലേറ്റിരിക്കുകയാണ്. കാനഡയുമായുള്ള മത്സരഫലം അപ്രസക്തമായതിനാൽ ദുബൈക്ക് വിശ്രമം നൽകി സഞ്ജുവിനെ പരീക്ഷിക്കാൻ ടീം മാനേജ്മെന്റ് ആലോചിക്കുന്നുണ്ടാവും. അതിനിടെയാണ് മോശം കാലാവസ്ഥ എന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നത്. ഇന്ത്യയും കാനഡയും തമ്മിലുള്ള മത്സരം നടക്കാനിരിക്കുന്ന ശനിയാഴ്ച ഇടിവെട്ടോടുകൂടി മഴ പെയ്യാനുള്ള സാധ്യത എൺപത്തിയാറ് ശതമാനമാണെന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ പ്രവചനം. ഞായറാഴ്ച നടക്കാനിരിക്കുന്ന പാകിസ്ഥാനും അയർലൻഡും തമ്മിലുള്ള കളിക്കിടെ മഴ പെയ്യാനുള്ള സാധ്യത എൺപത് ശതമാനവുമാണ്. ഫ്ലോറിഡയിലെ മത്സരങ്ങൾ ഉപേക്ഷിക്കപ്പെട്ടാൽ അത് ഏറ്റവും ദോഷകരമായി ബാധിക്കുക പാകിസ്ഥാനാണ്. മഴ കാരണം അമേരിക്ക, അയർലൻഡ്, പാകിസ്ഥാൻ, അയർലൻഡ് ഇവയിൽ ഏതെങ്കിലും ഒരു മത്സരം ഉപേക്ഷിക്കപ്പെട്ടാൽ പാകിസ്ഥാൻ സൂപ്പർ എട്ടിലെത്താതെ പുറത്താവും. കാരണം ഈ രണ്ട് മത്സര ഫലങ്ങളും അവരെ സംബന്ധിച്ച് നിർണായകമാണ്. അയർലൻഡിനോട് അമേരിക്ക തോൽക്കണം, കൂടാതെ അയർലൻഡിനെ പാകിസ്ഥാൻ പരാജയപ്പെടുത്തുകയും വേണം. എങ്കിൽ മാത്രമേ പാക് ടീം സൂപ്പർ എയ്റ്റിൽ കടക്കുകയുള്ളൂ. എന്നാൽ മഴ കാരണം മത്സരങ്ങൾ ഉപേക്ഷിക്കപ്പെട്ടാൽ അത് അമേരിക്കക്ക് ഗുണം ചെയ്യും. അയർലൻഡുമായുള്ള മത്സരം നടന്നില്ലെങ്കിൽ അഞ്ച് പോയിന്റുമായി ഇന്ത്യക്ക് പിന്നിൽ രണ്ടാം സ്ഥാനക്കാരായി അമേരിക്കക്ക് സൂപ്പർ എട്ടിലേക്ക് മുന്നേറാം. അവരെ സംബന്ധിച്ച് ചരിത്ര മുഹൂർത്തം കൂടിയായിരിക്കും ഇത്. എന്തായാലും കാത്തിരുന്ന് കാണാം മഴ ഏത് മത്സരമായിരിക്കും തടസ്സപ്പെടുത്തുകയെന്ന്.